രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം മുതൽ. ബലഹീനതയിൽ ബലഹീനതയാൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയാൽ ജീവിക്കുന്നു. ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോട് കൂടെ ദൈവശക്തിയാൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പി, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവി. നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ യേശുക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? ഞങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് നിങ്ങൾ അറിയും എന്ന് ഞാൻ ആശിക്കുന്നു. നിങ്ങൾ ഒരു ദോഷവും ചെയ്യാതിരിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കൊള്ളാകുന്നവരായി തോന്നേണ്ടതിനല്ല, ഞങ്ങൾ കൊള്ളരുതാത്തവർ എന്ന പോലെ ഇരുന്നാലും നിങ്ങൾ നന്മ ചെയ്യേണ്ടതിനത്രേ. ഞങ്ങൾ കൊള്ളരുതാത്തവർ എന്ന പോലെ ഇരുന്നാലും നിങ്ങൾ നല്ല പോലെ ഇരിക്കേണ്ടതിനത്രേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോ ബലഹീനതയിൽ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, എങ്കിലും അവൻ നമ്മുടെ ജീവന്റെ ഉറവിടമായി തുടരുന്നു. അവന്റെ ജീവന്റെ അതേ ദർപ്പണ പ്രതിബിംബമായിട്ടാണ് ഞങ്ങളുടെ ജീവനും നിൽക്കുന്നത്. Just his image. അതാണ് അതേപോലെ തന്നെ ഞങ്ങൾ നിൽക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ആ ശക്തിയുടെ രഹസ്യ സ്രോതസ്സിനെ ഞങ്ങൾ ക്രിസ്തുവിലൂടെ പങ്കുവെക്കുകയാണ്. അതാണ് ആ നാലാമത്തെ വാക്യത്തിന്റെ അർത്ഥം. അപ്പൊ ദൈവത്തിന്റെ ആ ശക്തിയുടെ രഹസ്യ സ്രോതസ്സിനെ ക്രിസ്തുവിൽ ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ആ രഹസ്യ സ്രോതസ്സാണ് ലോകപ്രകാരമുള്ള ബലഹീനത. അവിടെ അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. ഇത് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വാക്യമാണ്. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ. വിശ്വാസം എന്നാൽ എന്താണ്? വിശ്വാസം എന്നാൽ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. Christ the hope of glory dwells in you. അപ്പം നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ ശോധന ചെയ്യുക എന്ന് പറഞ്ഞാൽ, പല ആളുകളും തന്നെത്താൻ ശോധന ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾ, ബലഹീനതകൾ, കുറവുകൾ ഇതൊക്കെയാണ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. നോ, അതല്ല നമ്മൾ നോക്കേണ്ടത്. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ ശോധന ചെയ്യുവീൻ, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ പരീക്ഷിപ്പീൻ. നിങ്ങളെ പരീക്ഷിപ്പീൻ എന്ന് പറയുമ്പോൾ ആ അവിടെ നമ്മൾ ഗ്രീക്ക് വായിക്കുമ്പം പൈറാറ്റ്സോ എന്ന വാക്കാണ്. പൈറാറ്റ്സോ എന്ന വാക്ക്, പൈറ എന്ന് പറഞ്ഞാൽ പിയേഴ്സ്, അതിൽ നിന്നാണ് പിയേഴ്സ് എന്നുള്ള വാക്ക്. ഞാൻ ഇങ്ങനെ ഈ ഇംഗ്ലീഷിൽ പിയേഴ്സ് എന്ന് പറയുമ്പോൾ തുളയ്ക്കുക, കിഴിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു സാധനം അകത്തോട്ട് തുളച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്ന പോലെ, അതായത് നമ്മൾ ഈ ചക്കയൊക്കെ തുളച്ച് തുന്നിച്ചു നോക്കും. തുന്നിച്ചു നോക്കുന്ന അതിനകത്ത് ചുളയാണ് എടുത്തു നോക്കുന്നത്. അതുപോലെ അങ്ങനെ തുന്നിച്ചു നോക്കുന്ന പോലെ അകത്തേക്ക് നോക്കുക. എന്താ നോക്കുന്നേ? അവിടെ അതിനകത്ത് എന്നാ ചകിണിയുണ്ടോ എന്നല്ല നോക്കുന്നേ. അതായത് അതിനകത്ത് എന്തെങ്കിലും മാലിന്യമുണ്ടോ കുറവുണ്ടോ എന്നല്ല. ഒരു ചൂളയിലേക്ക് ഒരു എന്നാ ഒരു തട്ടാൻ നോക്കുകയാണ്, സ്വർണത്തേലാ നോക്കുന്നത്. അതിനകത്ത് ഒരു ഉമ്മിക്കകത്തോട്ടോ കനലിനകത്തോട്ടോ ഒന്നും അല്ല നോക്കുന്നത്. അതിനകത്ത് കിടക്കുന്ന സ്വർണത്തരി, ആ സ്വർണത്തരിയെ നോക്കുകയാണ്. അപ്പൊ അതിന് തുല്യമായ ഒരു വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്, പൈറാറ്റ്സോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തുള്ള ക്രിസ്തുവിനെ നമ്മൾ എന്ത് ചെയ്യാണ്? നോക്കുകയാണ്. ക്രിസ്തു അവിടെ ഉണ്ടോ? ഉണ്ടോ? അപ്പൊ ക്രിസ്തു അവിടെ ഇല്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തു ഇല്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തു ഇല്ലാതെയായി എന്നല്ല അതിന്റെ അർത്ഥം, മറിച്ച് നിങ്ങൾ നോക്കിയത് ശരിയായില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഒരു സ്കെയിൽ വെച്ച് നമുക്കൊരിക്കലും ഊഷ്മാവ് അളക്കാൻ പറ്റത്തില്ല, temperature. If you want to measure the temperature you must have a thermometer. അപ്പൊ നിങ്ങൾ ഈ ചൂടളക്കാൻ വേണ്ടി ഒരു മീറ്റർ സ്കെയിലുമായിട്ടാണ് പോയത്. അപ്പൊ നമ്മൾ ശരിയായ വിധത്തിൽ, അപ്പൊ അവിടെ നിങ്ങൾ നമുക്ക് ഒന്നുകൂടെ ഞാൻ ആ വാക്യം വായിച്ചേൽപ്പിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. അഞ്ചാം വാക്യത്തിൽ നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പി. അപ്പൊ അവിടെ നിർത്തിയാൽ മതിയായിരുന്നു, അവിടെ നിർത്തുന്നില്ല. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പി. എന്നിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ബൈബിൾ തുറന്നു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ അവിടെ സെമികോളനാണ്, തുറന്നു പറയാണ് നിങ്ങളെ തന്നെ ശോധന ചെയ്യുവേ. അതായത് ഫസ്റ്റ് ടെസ്റ്റില് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്? Stop there. കാരണം അതിന്റെ അർത്ഥം ക്രിസ്തു നിങ്ങളിൽ ഇല്ല എന്നുള്ളതല്ല. That is impossible. That will never happen. That will never happen. ഒരിക്കലും അത് സംഭവിക്കത്തില്ല. ഒരിക്കലും അത് സംഭവിക്കത്തില്ല. ക്രിസ്തു നിങ്ങളിൽ ഒരിക്കലും ഇല്ലാതെയാകുകയില്ല. ക്രിസ്തു നിങ്ങളിലുണ്ട്. അപ്പൊ നിങ്ങളിൽ നിങ്ങളിൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പരീക്ഷിപ്പീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ക്രിസ്തുവിനെ നോക്കുവിൻ. അപ്പൊ ഫസ്റ്റ് ടെസ്റ്റിൽ if you cannot find out him, that doesn't mean that he left you. He will never leave you alone. He will never leave you as orphans. അവൻ ഒരിക്കലും നിങ്ങളെ അനാഥരായി വിടുകയില്ല. അവൻ ഒരിക്കലും നിന്നെ വിട്ടുപിരിഞ്ഞു പോവുകയില്ല. ഞാൻ എല്ലാ കാലത്തും നിന്നോട് കൂടെയുണ്ട്.
ആ ട്രിനിറ്റിയാണ് നമ്മിൽ വസിക്കുന്നത്. So the hope of glory, Christ dwells in you. നിങ്ങളിൽ ആ മഹത്വത്തിന്റെ പ്രത്യാശയായി ക്രിസ്തു വസിക്കുന്നുണ്ട്. അപ്പൊ ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. നമ്മിൽ വസിക്കുന്ന ക്രിസ്തുവിനെ കാണുന്നതാണ് വിശ്വാസം. അപ്പൊ നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരീക്ഷിപ്പീൻ. There is only one faith. ഒരു വിശ്വാസമേ ഉള്ളൂ, ഒരുപാട് വിശ്വാസങ്ങളില്ല. ഒരു വിശ്വാസം. അതേതാണ് ആ വിശ്വാസം? That is the million dollar question. നമ്മൾ വായിക്കുന്നുണ്ട്, എഫെസ്യരിലേക്ക് വായിക്കുന്നുണ്ട്, ആകയാൽ വിശ്വാസം ഒന്ന് അല്ലെ? ആകയാൽ വിശ്വാസം ഒന്ന്, സ്നാനം ഒന്ന്, ശരീരമൊന്ന്, ആത്മാവൊന്ന്. ആകയാൽ വിശ്വാസം ഒന്ന്. എന്താണ് ആ വിശ്വാസം? വിശ്വാസം ഒന്ന്. Whose faith is that? That is God's faith. അത് ദൈവത്തിന്റെ വിശ്വാസമാണ്. എന്താണ് ദൈവത്തിന്റെ വിശ്വാസം? God's faith is Christ. ദൈവം ക്രിസ്തുവിലാണ് വിശ്വസിക്കുന്നത്. എന്താണ് ദൈവം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്? എന്താണ് ദൈവം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്? ദൈവം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്, that is the original image of humanity. മനുഷ്യവർഗത്തിന്റെ യഥാർത്ഥ സ്വരൂപം ക്രൈസ്റ്റ് ആണ്. That is the faith. That is the holy faith. That is the one faith. അപ്പൊ ആ ഫെയ്ത്ത് ആണ് നമ്മെ പിടിച്ചത്. അതാണ് വിശ്വാസം ഒന്ന്. വിശ്വാസം ഒന്ന്. God believes in his Christ. ആ ഡി എൻ എയിൽ, ആ ഒറിജിനൽ ബ്ലൂ പ്രിന്റിൽ, ആ ഒറിജിനൽ മാതൃകയിൽ, അതാണ് വചനം, logos of God, logic of God. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ആ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. That is his faith, that is his design. അതാണ് വിശ്വാസം ഒന്ന്. അവനോടു തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി തിരുവിഷ്ടത്താൽ. ഇതാണ് അത്താനാസിയോസ് ബാവ പറഞ്ഞത്. അപ്പൊ ഗോഡ് സെന്റ് his son എന്തിനാണ്? To restore our lost innocence, our lost image. നമ്മുടെ നഷ്ടപ്പെട്ട ഇമേജിനെ തിരികെ എടുക്കാൻ വേണ്ടി ദൈവം തന്റെ പുത്രനെ അയച്ചു. അതാണ് വിശ്വാസം ഒന്ന്. സി, നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ ബൈബിൾ എടുത്ത് നിങ്ങൾ തന്നെ വായിച്ചു നോക്ക്. അപ്പൊ നിങ്ങൾ നിങ്ങളെ പരീക്ഷിപ്പീൻ, നിങ്ങളെ തന്നെ ശോധന ചെയ്യുവീൻ, നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ടെസ്റ്റിങ് കറക്റ്റ് ആണെങ്കിൽ, ശരിയായ രീതി നിങ്ങൾ എന്നോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൊള്ളരുതാത്തവർ അല്ല എന്ന് വരികിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ ഉപകരണങ്ങളും മെത്തേഡും കറക്റ്റ് ആണെങ്കിൽ, അതായത് നിങ്ങൾ പരീക്ഷിച്ച മെത്തേഡ്, നിങ്ങൾ പരീക്ഷിക്കാൻ ഉപയോഗിച്ച ഉപകരണം, നിങ്ങൾ ശോധന ചെയ്ത മെത്തേഡ്, നിങ്ങൾ ശോധന ചെയ്യാൻ ഉദ്ദേശിച്ച ആ, ശോധന ചെയ്യാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ ഇത് കൃത്യമാണെങ്കിൽ, ഇത് ശരിയാണെങ്കിൽ what will happen? അവിടെ എഴുതിയിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ കൊള്ളരുതാത്തവരല്ല എന്ന് വരികിൽ യേശു ക്രിസ്തു നിങ്ങളിലുണ്ടെന്ന് നിങ്ങളെ തന്നെ അറിയുന്നില്ലയോ? കണ്ടോ, there you will find out Christ in you. ഇതാണ് ഈ വിശ്വാസത്തിൽ ഇരിക്കുന്നതെന്ന് ശോധന ചെയ്യുന്നത്. അപ്പം in any means if you cannot see Christ in you, that doesn't mean that Christ is not in you. ഇപ്പൊ ക്രിസ്തു നിങ്ങളിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ക്രിസ്തു നിങ്ങളിൽ ഇല്ലാതെയായി എന്നല്ല, നിങ്ങൾ കൊള്ളരുതാത്തവരാണെന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? നിങ്ങളുടെ ബിഹേവിയർ ശരിയാണെന്നല്ല. കൊള്ളരുതാത്തവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരിശ നിങ്ങൾ പരീക്ഷിക്കാൻ ഉപയോഗിച്ച മാർഗം, അതിനവലംബിച്ച രീതി, അതിനുപയോഗിച്ച ഉപകരണം അത് ശരിയല്ല. നിങ്ങൾ പരീക്ഷിച്ചത് ശരിയായില്ല, നിങ്ങൾ തുന്നി നോക്കിയത് ശരിയായില്ല. നിങ്ങൾ ശരിക്കും നോക്കുക, ഹീസ് there.